ബി ജെ പിയിലെ പടലപ്പിണക്കങ്ങൾ പരസ്യമായി കൊണ്ടിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് ഫലം എത്തിയപ്പോൾ പാലക്കാട് പ്രതീക്ഷിച്ച രീതിയിൽ നില മെച്ചപ്പെടുത്താൻ സാധിക്കാതെ പോയതും പാലക്കാട് നഗരസഭയിലെ പടലപ്പിണക്കവുമെല്ലാം ബി ജെ പി കേരള ഘടകത്തിൽ വിള്ളലുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിന്റെ അയ്യായിരത്തോളം വോട്ടാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാറിന് നഷ്ടമായത്. എങ്കിലും ചേലക്കരയിൽ വോട്ട് വിഹിതമുയർത്താൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം പൊഴിചാരുന്നത് നേതൃത്വ നിരയിലേക്കാണ്. കെ സുരേന്ദ്രനെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന അഭിപ്രായമുള്ളവർ പാർട്ടിക്കകത്ത് തന്നെയുണ്ടെന്നും പി കെ കൃഷ്ണദാസും എ എൻ രാധാകൃഷ്ണനും എം ടി രമേശും കൊച്ചിയിലെ നേതൃയോഗത്തിൽ നിന്ന് വിട്ടുനിന്നതെല്ലാം ഇതുമൂലമാണെന്നുമാണ് ആക്ഷേപം. മൂന്ന് വർഷം വീതമുള്ള രണ്ട് ടേമുകളാണ് സംസ്ഥാന പ്രസിഡന്റിന് ബി ജെ പിയിൽ പരമാവധി ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ പ്രസിഡന്റായ സുരേന്ദ്രൻ ആ പദവിയിൽ അഞ്ച് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. തുടരെ തുടരെ വിവാദങ്ങളെത്തുന്നതും സുരേന്ദ്രന്റെ പ്രീതി നഷ്ടപ്പെടുത്തിയെന്ന വിലയിരുത്തലുണ്ട്. സുരേന്ദ്രന് പകരം എം ടി രമേശും ശോഭാ സുരേന്ദ്രനും വരാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തലുണ്ട്. മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ കാര്യമായ ചലനം സൃഷ്ടിക്കുന്ന നേതാവാണ് ശോഭ. മത്സരിച്ച മണ്ഡലങ്ങളിൽ കൃത്യമായും വോട്ട് പിടിച്ചിട്ടുണ്ട്. സ്ത്രീപക്ഷത്തു നിന്നൊരാൾ പാർട്ടിയുടെ തലപ്പത്തെത്തുന്നത് ഗുണം ചെയ്യുമെന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. അടുത്തിടെ എൽ ഡി എഫിനെതിരെ അടക്കം ശോഭ നടത്തിയ കടന്നാക്രമണങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. പാർട്ടിയിൽ ശക്തമായൊരു സ്ഥാനം ശോഭ ആഗ്രഹിക്കുന്നുണ്ടെന്നും അത് ലഭിക്കാത്തതിൽ അതൃപ്തിയുണ്ടെന്നും ഒളിഞ്ഞും തെളിഞ്ഞും പ്രകടമായിട്ടുണ്ട്. സുരേന്ദ്രന്റെ കാലാവധി കഴിയുമ്പോൾ അടുത്ത പ്രസിഡന്റായി ആരെത്തുമെന്ന ചോദ്യമുയരുമ്പോഴും ശക്തമായി മറുഭാഗത്തുയർന്നു കേൾക്കുന്നത് ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണ്.